ഹലോ വ്യൂവേഴ്സ്, സോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയൊരു കറിയാണ് erissery. സോ അതിൻ്റെ കുക്കിങ്ങിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ മത്തങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവണം. അതുകൂടാതെ വെള്ളത്തിൽ കുതിർത്ത ഉണക്കപ്പയറുമാണ് ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. സോ ഞാൻ ചെറിയ ചെറിയ കഷ്ണമായിട്ടാണ് മത്തങ്ങ മുറിച്ചിട്ടുള്ളത്. കാരണം എനിക്കിങ്ങനെ ഉടഞ്ഞിരിക്കുന്ന രീതിയിലുള്ളതാണ് ഇഷ്ടം. വലിയ വലിയ കഷ്ണമായിട്ട് കൂട്ടുന്നതിലും കൂടുതലായിട്ട് ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നതാണ് എനിക്കിഷ്ടം. സോ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും അതേപോലെ മുളകും ആഡ് ചെയ്യുക. മുളക് അരിഞ്ഞതും യൂസ് ചെയ്യാം. ഞാൻ മുളക് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ എല്ലായിടത്തും ഈ ഉപ്പും മുളകും എല്ലാം കൂടി മിക്സ് ആയതിന് ശേഷം ഈ കുക്കറിൽ നമുക്ക് അടച്ചിട്ട് നമ്മളതിൻ്റെ വെയിറ്റും കൂടി വെച്ചിട്ട് കുറച്ച് നേരം ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. സോ ഇനി ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്, അതായത് ഇതിൻ്റെ അരപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം അത്യാവശ്യം നമ്മുടെ മത്തങ്ങയും ഉണക്കപ്പയറൊക്കെ കൂടി മിക്സായിട്ട് കുറച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട്. സോ ഇനി അരപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് കാണാം. അത്യാവശ്യം ചിരകി വെച്ച തേങ്ങ, പിന്നെ തൊലി കളഞ്ഞ ചെറിയുള്ളി, പിന്നെ ഒരു മുളകുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് മിക്സിയിലിട്ട് അത്യാവശ്യം ഒന്ന് അടിച്ചതിന് ശേഷം ഈ ഒരു മിക്സ്ചർ ഞാൻ ഈ കുക്കറിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. നല്ലപോലെ സ്പൂണ് വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം, എല്ലായിടത്തും നല്ലപോലെ ഈ ഒരു മിക്സ്ചർ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഉണക്കി പൊടിച്ച തേങ്ങയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് എക്സ്ട്രാ ആണ് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ തേങ്ങയും അതേപോലെ ഉണക്കി പൊടിച്ച തേങ്ങയും ചിലരിത് ഒരേ അളവിന് ഇടുന്നുണ്ടാവും. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ഈ ഒരു ഉണക്കി പൊടിച്ച തേങ്ങയുടെയാണ് ഇഷ്ടം. സോ അതിൻ്റെ അളവാണ് ഞാൻ ഇതിനകത്ത് കൂടുതലായിട്ട് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള അളവിലിത് ചൂസ് ചെയ്യാം കേട്ടോ. അതായത് രണ്ടും ചിലപ്പോൾ ഒരേ പാകത്തിന് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേ തേങ്ങ കുറച്ച് കൂടുതലും ഈ ഉണക്കിപ്പൊടിച്ചത് കുറച്ച് കുറച്ച് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഉണക്കിപ്പൊടിച്ചതാണ് കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്, കാരണം എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം നല്ല പാകത്തിന് എല്ലായിടത്തും എത്തുന്ന പോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് നേരം നമ്മൾ ചൂടാക്കാൻ വെക്കുമ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നതായിട്ട് കാണാൻ പറ്റും. erissery ഉണ്ടാക്കുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം ഒരിക്കലും വറ്റിപ്പോകാൻ പാടില്ല. ഇങ്ങനെ കുറച്ചൊരു വെള്ളത്തോട് കൂടിയുള്ള കറിയാണ് ഈ erissery എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ചാറുകറി പോലെ വേണമെങ്കിൽ നമുക്ക് ഇത് കൂട്ടാം, ചാറുകറി ഇല്ലാത്ത സമയത്ത്. സോ അങ്ങനെ ഒരു തോരൻ പോലെ ഇരിക്കുന്ന ഒരു കറിയല്ല ഇത്. അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിനകത്തെ ലാസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതിനകത്തെ വറവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ അത്യാവശ്യം ഓയിൽ ഒഴിക്കുക. അത് ചൂടാവുമ്പോഴത്തേക്കും ഇതിലേക്ക് ഞാൻ കടുകാണ് ഇടുന്നത്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് പൊട്ടിച്ച ഉണക്കമുളകും അതേപോലെ തന്നെ കറിവേപ്പില ഇടും. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കും.
ഈ ഒരു മിക്സ്ചർ അത്യാവശ്യം നല്ല വേവിച്ച് വരുമ്പോഴത്തേക്കുമാണ്, അതായത് കുറച്ച് കളർ മാറ്റമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം റെഡി ആയിന്ന്. സോ ആ ഒരു സമയത്തേക്ക് നമ്മളിതെടുത്തിട്ട് നമ്മുടെ ആ ഒരു എരിശ്ശേരിയിലേക്ക് ഇടുമ്പോഴത്തേനും അത്യാവശ്യം നമ്മുടെ എല്ലാ സ്റ്റെപ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ആ ഓയിലൊക്കെ ഒന്ന് വറ്റി കളറൊക്കെ മാറി കുറച്ചുകൂടെ ഡാർക്ക് കളറായി. ഇനി അത് നമ്മൾ നമ്മുടെ എരിശ്ശേരിയിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ എരിശ്ശേരിയുടെ ഫൈനൽ സ്റ്റെപ്പായിട്ട് വരുന്നത്. സോ ഇതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
വറവാണ് ഈ എരിശ്ശേരിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു പ്രധാന ഘടകം. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് മിസ്സാക്കാനേ പാടില്ല.
ഇത് നല്ലപോലെ മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ erissery റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കറിയാണ്. കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം മത്തങ്ങയുടെയും അതേപോലെ ഉണക്കപ്പയറിൻ്റെ ഒക്കെ ഗുണം കിട്ടുന്ന, ഉച്ചയ്ക്ക് നമുക്ക് ചൂടോടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണിത്. സോ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് erissery ഉണ്ടാക്കുന്നത് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ സ്ക്രീനിലെ I ബട്ടണിലെയും വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. Thank you.